നമസ്കാരം. EP jayarajan-ഉമായി ബന്ധപ്പെട്ട പുസ്തക വിവാദം, കള്ളം മൂന്ന് തവണ ലോകം ചുറ്റിയിട്ടാണെങ്കിലും സത്യം ഒടുവിൽ ചെരുപ്പിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതും മാപ്രകളിലൂടെ തന്നെ. അതായത് ശ്രീകണ്ഠൻ നായരുടെ തിരക്കഥയിൽ ഡി സി രവി അഥവാ D C C Ravi സംവിധാനം ചെയ്ത് പുറത്തെത്തിയ നാടകമാണ് EP jayarajan-ഉമായി ബന്ധപ്പെട്ട് പോളിംഗ് ദിവസത്തിൽ തന്നെ ഇങ്ങനെ ഒരു പച്ച കള്ളം അല്ലെങ്കിൽ വ്യാജ വാർത്ത പുറത്തു വന്നു എന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്. അത് മാധ്യമങ്ങൾ തന്നെ കൃത്യമായി അഡ്രസ് ചെയ്യുന്നതോടുകൂടി കള്ളം കുറച്ചു പേർക്ക് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ വായ്ത്താരിയിട്ട് നടക്കാനുള്ള അവസരമൊരുക്കിയെങ്കിലും കേരളത്തിൽ പോളിംഗ് ദിനത്തിൽ ഇടതുപക്ഷത്തിനെതിരെ വാർത്തകൾ നിർബന്ധപൂർവം വരണമെന്നുള്ള ചില മാപ്രകളുടെ ശാഠ്യത്തിന്റെ ഉള്ളറകൾ ഇത് തുറന്നു കാട്ടുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഒരു വാർത്താ വിസ്ഫോടനം പോലെ പുറത്തു വന്നതിന് ശേഷം എഴുതിയാൾ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യത്തെ അങ്ങ് ചർച്ചയോട് ചർച്ച ചെയ്തതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഡി സി ബുക്ക് തന്നെ പിന്നീട് ഒരു കുറിപ്പിറക്കുകയും അതിന് പിന്നാലെ മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് വിശകലനം ചെയ്ത് ഒന്ന് കേൾക്കണം. പ്രത്യേകിച്ച് സംഘപരിവാർ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് മാപ്രയും റിപ്പോർട്ടർ ചാനലും ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും സത്യം എന്താണെന്നും വസ്തുത എന്താണെന്നും ബോധ്യപ്പെടും.
എനിക്കതും അറിയില്ല. ഇത് ഇതെല്ലാം എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ ഇന്നിപ്പോ ടെലിവിഷനിൽ വന്നിരിക്കുന്ന വാർത്ത അതൊന്നും ഞാൻ എഴുതിയിട്ടില്ല, പുസ്തകത്തിലില്ല, ഞാൻ എഴുതിയതിലില്ല.
ഓക്കെ, ഇതിൽ സരിനെ കുറിച്ച് മറുകണ്ടം ചാടൽ എന്നൊരു പരാമർശം നടത്തിയിട്ടില്ല.
ആ അങ്ങനെയുള്ളൊരു പരാമർശമേ ഇല്ല, അങ്ങനെ ഒരു പരാമർശമേ ഇല്ല.
ഈ രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ്.
അത് അതല്ല ഇപ്പോഴും അല്ലെന്ന്, അത് ഇപ്പോഴും വരുന്നതല്ലേ?
അതെ
ആ ഇലക്ഷൻ കഴിഞ്ഞില്ലല്ലോ.
അതെ, ആ ഭാഗത്ത് താങ്കൾ തന്നെ പറയുന്നുണ്ട് സംസ്ഥാനത്ത് ഇതാ ആ ഭാഗം ഇങ്ങനെയാണ്, സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇത് കുറിക്കുന്നത്.
വളരെ
വോട്ടെടുപ്പിന് മുമ്പ് ഇത് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ
അതൊന്നും ഞാൻ അതൊന്നും ഞാൻ എഴുതിയിട്ടേ ഇല്ല, അങ്ങനെ എഴുതിയിട്ടേ ഇല്ല.
അതും വിവാദമായേക്കാം.
ഞാൻ ആ ഭാഗം എഴുതിയില്ല.
അങ്ങനെ എഴുതിയിട്ടില്ല.
അത് ഞാൻ അങ്ങനെ അങ്ങനെ എഴുതി ഞാൻ എഴുതിയിട്ടേ ഇല്ല. ഈ പറയുന്ന ഒന്നും ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതിയിട്ടുമില്ല, ആ പുസ്തകത്തിൽ ഉണ്ടാവൂല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായൊരു ക്രിമിനൽ കുറ്റമാണ്.
ക്രിമിനൽ കുറ്റമാണ്, അതിന്റെ നിയമ നടപടികൾ ഞാൻ ആലോചിക്കുകയാണ്.
ഇതും അത്തരത്തിലൊരു ഒരു ഒരു സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ടാക്ടിക്സ് ആകാം എന്ന് എന്ന രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഡി സി ഇപ്പോൾ.
അതെപ്പോഴും പ്രയോഗിക്കാറുണ്ട്. ശരി,
ഇത് കുറച്ച് പ്രശ്നങ്ങൾ കൂടിയുണ്ട് പി ജി. ആദ്യം ഡി സി ബുക്സ് ഇന്നലെ രാത്രി ഏഴര മണിക്ക് ശേഷം ആദ്യ പോസ്റ്റ് ഇടുമ്പോൾ, ഈ ടീസർ പോസ്റ്റ് ഇടുമ്പോൾ അതിൽ ചില അപ്രിയ സത്യങ്ങളും തുറന്നു പറച്ചിലുകളുമായി EP jayarajan-ന്റെ കട്ടൻ ചായയും പരിപ്പോടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം ഉടൻ വരുന്നു, പുസ്തകത്തിന്റെ പടമുണ്ട്.
അതെ,
എന്നാൽ ഇന്ന് രാവിലെ പോസ്റ്റ് ഇടുമ്പോഴേക്കും അവരെഴുതുന്ന എന്താണ്?
കുറഞ്ഞിട്ടേയില്ല.
കട്ടൻ ചായയും പരിപ്പോടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം കാരണം കുറച്ച് ദിവസം നീട്ടി വെച്ചിരിക്കുന്നു. EP jayarajan എന്ന പേരില്ല, ആ പുസ്തകത്തിന്റെ പടമില്ല.
ഡി സി ഇത് അനൗൺസ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായി പുസ്തകത്തിന്റെ ഉള്ളടക്കം എല്ലാ പുസ്തകങ്ങളുടേതും എന്ന പോലെ മാധ്യമങ്ങളിൽ വരുന്നു.
വരുന്നതിന്റെ പിന്നാലെ ഗ്രന്ഥകർത്താവ് പറയുന്നു, ഞാൻ ഇവരെ ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ ഈ ഭാഗങ്ങൾ എഴുതി തീർത്തിട്ടില്ല, ഈ ഭാഗങ്ങൾ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, എഴുതാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് ഡി സി അറിയാം, ഇ പി അറിയാം. ഒരു കാര്യം ഉറപ്പാണ്, ഡി സി എ അറിയാം, ഇ പി അറിയാമെന്ന് പറയുമ്പോൾ പറഞ്ഞതിൽ നിന്ന് ഒരടി ആദ്യം പിന്നോട്ട് പോയത് ഡി സി ആണ്.
അതെ, അതാണ് ഈ
ഒരടി പിന്നോട്ട് പോയത് ഡി സി ആണ്. ഇതിൽ എല്ലാ യുക്തി വെച്ച് നമ്മൾ നോക്കുമ്പോഴും ഇതിനകത്ത് EP jayarajan നിഷേധിക്കുന്നതും അതിനകത്ത് ഒരു അല്പ സംശയമുള്ളതും സരിന്റെ സ്ഥാനാർത്ഥിത്വവും അതിൽ പി വി അൻവറിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളുമാണ്. പി വി അൻവറിനെ വെച്ചൊരു താരതമ്യം സരിനോട് EP jayarajan സ്വന്തം കൈപ്പടയിൽ എഴുതുമെന്ന് സംശയമുണ്ട്. രണ്ട്, എന്ത് ഉദാഹരണം പറയുമ്പോൾ പോലും ഇ പി ഒരു ആത്മകഥ പറയുമ്പോൾ സരിനെ പോലെ ഒരാളെ ഒരു ഉദാഹരണമാക്കി ഇതിൽ പരാമർശിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഇ പിയുടെ ടെറൈൻ അതല്ല, ഇ പിയുടെ ടഫ് അതല്ല, ഇ പിയുടെ ഒരു ഏരിയ അതല്ല, ഇ പിയുടെ ജില്ല അതല്ല, ഇ പിയുടെ ഒരു കോർ ഏരിയ ഒന്നും അതല്ല. അപ്പോൾ അത് ഇതിലേക്ക് കൊണ്ടുവന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെങ്കിലും ഈ ഭാഗം കൂടി ചേർക്കുകയും അത് ഇലക്ഷന് തന്നെ നേരെ എടുത്ത് പുറത്തേക്ക് പൊട്ടിക്കുകയും ചെയ്തിട്ടൊക്കെ ഉണ്ടാകുമോ?
വലിയൊരു ക്രൈം തന്നെയാണ്. കാര്യം ഒരാൾ പറയാത്ത കാര്യങ്ങൾ, ഒരാൾ എഴുതാത്ത കാര്യങ്ങളൊക്കെ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. ഈ ദോശ ചുട്ടെടുക്കുന്നത് പോലെ പുസ്തകം ഇറക്കുന്ന സ്ഥാപനമാണ് ഡി സി. ആ ഡി സിക്ക് ഈ നിർമ്മിതിയിലെ സാങ്കേതിക പ്രശ്നം, അതാണ് ഈ ദിവസത്തെ വളരെ ദുരുപദിഷ്ടിതമായൊരു പ്രയോഗം.
കേട്ടല്ലോ, മാപ്രകൾ ഒടുവിൽ അംഗീകരിച്ചിരിക്കുന്നു. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രീകണ്ഠൻ നായർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് വെച്ചിട്ട്, അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ തന്നെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി സ്വന്തം ചാനലിലൂടെ അവതരിപ്പിക്കുന്നു. ഡി സി ബുക്ക് ഒരു കവർ പേജ് അതിനുവേണ്ടി ഉണ്ടാക്കിയും കൊടുക്കുന്നു. ഇതൊന്നും എഴുതുന്ന വ്യക്തി അറിഞ്ഞിട്ടേ ഇല്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു പുസ്തക രചന നടത്തുന്നത്? പ്രസാധകരായിട്ട് മാതൃഭൂമിയോ ഡി സി ബുക്സോ അല്ലെങ്കിൽ ഗ്രീൻ ബുക്സോ അങ്ങനെ പലരും വരും, അല്ലെങ്കിൽ പെൻ ബുക്സോ അങ്ങനെ പല പ്രസാധകരും വരും. പക്ഷേ എഴുത്തുകാരനാണല്ലോ, എഴുതി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യേണ്ടത്? പ്രകാശനം ചെയ്യേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇതൊന്നും നമ്മുടെ നാട്ടിൽ എഴുതിയ വ്യക്തി അറിഞ്ഞിട്ടില്ല. അദ്ദേഹം പോലും ഉറക്കം എണീക്കുമ്പോഴാണ് ട്വന്റി ഫോർ ചാനലിലൂടെ ഇങ്ങനെ ഒരു കഥ പുറത്തേക്ക് വരുന്നു. ഇടതുപക്ഷത്തിനെതിരെ ഇതാ EP jayarajan സ്വന്തം ആത്മകഥയിൽ തുറന്നടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തുറന്നെഴുതിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്താ വിസ്ഫോടനം. അതിനുശേഷം ഇത് വലിയ വിവാദമായപ്പോഴും ഡി സിയുടെ പേജിൽ പോയിട്ട് വസ്തുത പുറത്തു വന്നപ്പോഴും EP jayarajan താൻ അത് അറിഞ്ഞിട്ടില്ല എന്ന് വിശദീകരിച്ചതിന് ശേഷം നാട്ടുകാർ പോയി പൊങ്കാലയിടാൻ തുടങ്ങിയപ്പോഴും EP jayarajan അതിനെ സംബന്ധിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചപ്പോ ഒരു കുറിപ്പ് പുറത്തേക്ക് വിട്ടു. അതിലെ വാചകം ദേ ഇങ്ങനെയാണ്: കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാക്കുന്നതാണ്. അതായത് ഇന്ന് രാവിലെ ഇത് പുറത്തേക്ക് വിട്ടവർ ഇങ്ങനെ ബാക്ക് ഫുട്ടിലേക്ക് പോകുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ തന്നെ മാപ്രകളിൽ പലർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.
ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാതെയും എഴുത്തുകാരന്റെ അനുവാദവുമില്ലാതെയും അവർക്ക് തോന്നുന്ന കാര്യം ഒരു കവറായിട്ട് പുറത്തേക്കിറക്കി തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസിന് അനുകൂലമാകട്ടെ, കാര്യം ഈ ഡി സി സി രവിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. പുറമെ ലെഫ്റ്റ് ആണെന്ന് നടിച്ചു നടക്കുന്ന കണ്ടൻ നായരും കൂടി ചേർന്നപ്പോ ഒരു വാർത്താ കച്ചവടമായി, ഒരു പുസ്തക വ്യവസായമായി ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒരു കാര്യമാണല്ലോ. ആ നിലയ്ക്കാണ് ഈ വ്യാജ വാർത്തയുടെ ഉത്ഭവം ഉണ്ടായിരിക്കുന്നത്. കള്ളം യാതൊരു അടിസ്ഥാനവുമില്ലാതെ വ്യക്തികളെ കേന്ദ്രീകരിച്ച് അവരെ സമൂഹത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ വാർത്തകൾ സൃഷ്ടിച്ച് മറ്റു ചിലർക്ക് വളമുണ്ടാക്കി കൊടുക്കുകയാണ് ഇവർ ചെയ്തത്. അതാണ് കയ്യോടെ പിടിക്കപ്പെട്ടതും ഒടുവിൽ ആ പുറത്തു വന്ന വാർത്ത പച്ച കള്ളമാണെന്നും ഡി സി രവിയും ശ്രീകണ്ഠൻ നായരും തമ്മിലുള്ള ഒരു വാർത്താ ഉൽപാദന ഗൂഢാലോചന നടത്തിയപ്പോൾ അത് ഏറ്റവും ഒടുവിൽ മറനീക്കി പുറത്തു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ കച്ചവടത്തിന് വേണ്ടി നടത്തുന്ന നെറുകേട് ഏത് നിലവാരത്തിലെത്തിയെന്ന് തുറന്നു കാട്ടുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. എന്തായിരുന്നാലും കുറച്ച് സമയങ്ങൾക്ക് ശേഷം മാധ്യമങ്ങൾ അത് തിരുത്തി പറഞ്ഞെങ്കിലും പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്ത് പരിശോധിക്കൂ. സംഘപരിവാറുകാർക്കും കോൺഗ്രസുകാർക്കും പാടിക്കൊണ്ട് നടക്കാൻ ഇ പി ജയരാജന്റെ ഫോട്ടോ വെച്ചിട്ട് കുറെ കാർഡുകൾ കൂടി ഇറക്കി കൊടുത്തു. കാര്യം എന്താണ്? തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം അവരുടെ കയ്യിൽ കിട്ടിയാൽ മതി. അത് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ, അത് മാത്രമേ ഈ കച്ചവടക്കാരും ആഗ്രഹിക്കുന്നുള്ളൂ. അവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്തതുണ്ട് എന്ന് വരുത്തണമെന്നുള്ള സംഘടിതമായ ഗൂഢ പദ്ധതിയാണ് ഇതിലൂടെ തെളിഞ്ഞു വരുന്നതെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.